നമസ്കാരം, Malayalivartha Inside സ്വാഗതം. pakistan എ തന്ത്രപ്രധാനമായ ചില മേഖലകൾ ആക്രമിക്കാനായി india കോപ്പുകൂട്ടുന്നുവെന്നുള്ള രഹസ്യ വിവരം അത് pakistan സൈനിക ഉദ്യോഗസ്ഥർക്കും അധികാരികൾക്കും കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു സൈനിക ആക്രമണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായാൽ ആകെയുള്ള കരുത്തൊക്കെ എടുത്ത് സർവ്വകരുത്തും പ്രയോഗിച്ചുകൊണ്ട് തിരിച്ചടിക്കാനുള്ള ഒരു മാർഗം തന്നെയാണ് pakistan ഉം അവലംബിച്ചിരിക്കുന്നത്. എന്നാൽ സാധാരണഗതിയിലുള്ള ആയുധങ്ങൾ മാത്രമല്ല, മറിച്ച് ആണവായുധമാണ് തങ്ങൾ പ്രയോഗിക്കാൻ പോകുന്നതെന്നുള്ള കടുത്ത ഭീഷണിയാണ് റഷ്യയിൽ നിന്നും പാക് അംബാസിഡർ ഉയർത്തിയിരിക്കുന്നത്. pakistan അങ്ങനെ ഭയപ്പെട്ടത് തന്നെയാണ് ഒരു ഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്ത് ഇന്ത്യയുടെ തിരിച്ചടി ഭയന്നുകൊണ്ട് ഓരോ ദിവസവും പല രീതിയിലുള്ള കൊലവിളികളായും ഭയപ്പെടുത്തലായും pakistan മുന്നോട്ട് വരികയാണ്. എന്നാൽ അതൊന്നും തന്നെ ഭീഷണിയായി india ഇതുവരെയും നോക്കി കാണുന്നത് പോലുമില്ല. നിലവിളിയായിട്ട് തന്നെയാണ് ഇന്ത്യക്ക് കേൾക്കാനായി സാധിക്കുന്നത്. ഇന്ത്യക്കെതിരെ അങ്ങനെ പിന്നെയും ആണവായുധ ഭീഷണി മുഴക്കിയിരിക്കുകയാണ് pakistan ന്റെ സ്ഥാനപതി. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഒരു പ്രകോപനമുണ്ടായിക്കഴിഞ്ഞാൽ പൂർണ്ണ ശക്തി ഉപയോഗിച്ചുകൊണ്ട് pakistan ഇത്തവണ തിരിച്ചടിക്കുമെന്നാണ് റഷ്യയിലെ pakistan നയതന്ത്രജ്ഞൻ മുഹമ്മദ് ഖാലിദ് ജമാലി പറഞ്ഞിരിക്കുന്നത്. pakistan ഇലെ ചില മേഖലകളിൽ india സൈനികാക്രമണം നടത്താൻ പദ്ധതിയിടുന്നുവെന്ന രഹസ്യ വിവരം തങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടിയിരിക്കുന്നു. തങ്ങളുടെ ഇന്റൽ റിപ്പോർട്ട് വളരെ ശരിയാണെന്നുള്ള കാര്യവും pakistan സ്ഥാനപതി എടുത്തു പറയുന്നു. അതുകൊണ്ട് അത് സംഭവിക്കുമെന്ന് തങ്ങൾ വിശ്വസിക്കുന്നുവെന്നും ജമാലി പറയുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ആക്രമണം ഉണ്ടാവുകയോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ പരമ്പരാഗത ആയുധങ്ങളും ആണവായുധങ്ങളും ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ തങ്ങൾ സജ്ജമാക്കി നിർത്തിയിരിക്കുന്നുവെന്നാണ് മുഹമ്മദ് ഖാലിദ് ജമാലി പറയുന്നത്. pakistan ഇലെ ഉന്നത ഉദ്യോഗസ്ഥൻ പുറപ്പെടുവിക്കുന്ന ഏറ്റവും വലിയൊരു ഭീഷണിയായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. നേരത്തെ സൈനിക മേധാവിയും അതോടൊപ്പം തന്നെ pakistan പ്രതിരോധ മന്ത്രിയും നയതന്ത്രജ്ഞരുമൊക്കെ തന്നെ പല രീതിയിലുള്ള ഭീഷണികൾ ഉയർത്തിയിരുന്നു. ഇതിനിടയിലാണ് റഷ്യൻ മാധ്യമമായ ആർട്ടിക്ക് നൽകിയ അഭിമുഖത്തിലൂടെ മുഹമ്മദ് ഖാലിദ് ജമാലി ഇക്കാര്യം തുറന്നടിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ജമാൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യൻ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ ഇതൊക്കെ തന്നെ pakistan എ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇന്ത്യയുടെ നീക്കങ്ങളും pakistan എതിരായിട്ടുള്ള വിമർശനങ്ങളും താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ മാധ്യമങ്ങളും നിരുത്തരവാദിത്തപരമായ പ്രസ്താവനകൾ pakistan എതിരെ ഉയർത്തുന്നുവെന്നും അതിലൂടെ pakistan എ പ്രകോപിപ്പിക്കുന്നുവെന്നുകൂടിയാണ് മുഹമ്മദ് ഖാലിദ് പറയുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് യുദ്ധപ്രവൃത്തി എന്നാണ് ജമാലി പറഞ്ഞിരിക്കുന്നത്. സിന്ധു നദീജല കരാർ പ്രകാരമുള്ള വെള്ളം തടസ്സപ്പെടുത്താനോ വഴിതിരിച്ചുവിടാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് pakistan എതിരായ യുദ്ധമായി കണക്ക് കൂട്ടുമെന്നും സമ്പൂർണ്ണ കരുത്തുപയോഗിച്ച് അതിനെ തിരിച്ചടിക്കുമെന്നുമാണ് pakistan സ്ഥാനപതിയുടെ ഭീഷണി. സിന്ധു നദിയിൽ india അണക്കെട്ട് കെട്ടി വെള്ളം തടസ്സപ്പെടുത്തിയാൽ pakistan അതിനെ തകർക്കുമെന്നും pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് pakistan ഇലെ 80% വരുന്ന കൃഷിഭൂമിയെ നനയ്ക്കുന്ന സിന്ധു നദീജല കരാറിനെ india റദ്ദ് ചെയ്യാൻ തീരുമാനിച്ചത്. pakistan വറ്റി വരണ്ട് നാമാവശേഷമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ pakistan അർഹതപ്പെട്ട വെള്ളം വഴിതിരിച്ചു വിട്ടാൽ അത് ആക്രമണമായി കണക്കാക്കുമെന്ന് pakistan പ്രതിരോധ മന്ത്രി ഒരു അഭിമുഖത്തിലൂടെ തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പോർ വിളിയായി അതിനെ എടുത്തു കാട്ടിയിരുന്നു. സിന്ധു നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിക്കാൻ india നീക്കം നടത്തുമെന്നുള്ള അഭ്യൂഹങ്ങളും പരന്നിരുന്നു. എന്നാൽ അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം india നടത്തിയാൽ അതിനെന്തായിരിക്കും മറുപടി എന്നുള്ള ചോദ്യത്തിനാണ് ആസിഫ് ഇങ്ങനെ മറുപടി നൽകിയത്. തീർച്ചയായും അത് pakistan എതിരെയുള്ള ആക്രമണമായിരിക്കും. india അത്തരമൊരു നിർമ്മിതിക്ക് മുതിർന്നാൽ pakistan അതിനെ തകർക്കുകയല്ലാതെ മറ്റൊന്നും തന്നെ ചെയ്യില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സിന്ധു നദീജല കരാർ അനുസരിച്ച് pakistan ഒരു തുള്ളി വെള്ളം കൊടുക്കില്ല എന്ന് ജൽശക്തി മന്ത്രി CR Patel കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. pakistan ന്റെ പ്രകോപനപരമായ നീക്കങ്ങൾ, നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ, ഇതിനൊക്കെയുള്ള വലിയ തിരിച്ചടിയായി തന്നെയാണ്, അതിൻ്റെ തുടക്കമെന്നോണം തന്നെയാണ് ഈ നീക്കം നടത്തിയത്. സമീപഭാവിയിൽ സ്വീകരിക്കേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിയമപരവും സാങ്കേതികവുമായ കാര്യങ്ങൾ india പരിശോധിച്ചു വരുന്നുണ്ട്. കരാർ മരവിപ്പിച്ചതോടെ വെള്ളം എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ സ്വതന്ത്രമായ തീരുമാനം ഇനി india കൈക്കൊള്ളും. അതേക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ഉയർന്ന് കേൾക്കുന്നുണ്ട്. കാരണം മതിയായ സംഭരണ ശേഷി നിലവിൽ ഇന്ത്യക്കില്ലെന്നും ഇത്രയധികം വെള്ളം ജലം ഇന്ത്യക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്നും പറയുന്നുണ്ട്. നിലവിലുള്ള അണക്കെട്ടുകൾക്ക് അധിക ജലം സംഭരിക്കാനോ തടയാനോ കഴിയുന്ന അവസ്ഥയിലല്ല നിൽക്കുന്നത്. വെള്ളം തടയാനുള്ള ഏതൊരു നീക്കത്തെയും യുദ്ധപ്രവൃത്തിയായി കണക്കാക്കുമെന്ന് pakistan പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ഇക്കൂട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ വെള്ളം പിടിച്ചു നിർത്തുക എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറുന്ന ഒരു വിഷയം തന്നെയാണ്. ഒരുപക്ഷെ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ച് സമയം വെള്ളം തടഞ്ഞു നിർത്തുകയും pakistan എ വരൾച്ചയിലാക്കുകയും അതിനുശേഷം pakistan ഇൽ പ്രളയസമാനമായ സാഹചര്യം ഒരുക്കുന്ന രീതിയിൽ ഈ വെള്ളം മുഴുവൻ തുറന്നുവിടുന്ന ഒരു സാഹചര്യവും ഒരുപക്ഷെ സ്വീകരിച്ചേക്കും. അതിനിടയിൽ തന്നെ ശ്രദ്ധേയമായൊരു വിഷയം, pakistan ഇൽ നിന്നും നിരന്തരമായി പ്രകോപനങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ആണവായുധ ഭീഷണി അടക്കം ഉയരുന്ന ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യോമസേനാ മേധാവി എയർ ചീഫ് മാർഷൽ AP സിംഗും ഞായറാഴ്ച ഡൽഹിയിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കര, നാവിക, വ്യോമസേനകൾക്ക് ഏത് രീതിയിലും തിരിച്ചടിക്കാനുള്ള അനുവാദം പ്രധാനമന്ത്രി നൽകിയതിനു ശേഷമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി കണക്കാക്കുന്ന വ്യോമസേനാ മേധാവി വ്യോമസേനയുടെ ആക്ഷൻ എങ്ങനെയായിരിക്കുമെന്നുള്ള കാര്യത്തിലുള്ള കൃത്യമായ ചർച്ചകൾ നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കരസേന, നാവികസേനാ മേധാവികളുമായും കൂടിക്കാഴ്ച നേരത്തെ നടത്തിയിരുന്നു. പ്രതിരോധ മേഖലയിലെ തന്നെ നിരവധി ഉദ്യോഗസ്ഥരുമായും ഉന്നതരുമായി പ്രധാനമന്ത്രി ചർച്ചകൾ നടത്തിയതിൽ pakistan തിരിച്ചടി നൽകാനുള്ള നടപടി സ്വീകരിക്കുന്നതിന് സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകുകയാണ്, അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി pakistan ന്റെ ഗതി അതോ ഗതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. News desk Malayalivartha Inside.